Hello, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരുപാട് സന്തോഷമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിന്ന് വന്നിട്ടുള്ളത് ഗഡോങ് നൈറ്റ് മാർക്കറ്റിലോട്ടാണ് കേട്ടോ. നമ്മൾ ചുമ്മാ വന്നാലും നമ്മളൊരാളെ കാണാനായിട്ട് വന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവില്ലേ, നമ്മൾ WANDERINGG FOODIE എന്ന് പറഞ്ഞ ചാനൽ ബ്രൂണിയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ചേട്ടൻ ഇന്ന് മീറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതേ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സായിക്കുട്ടി ഫുഡൊക്കെ നോക്കി പിടിച്ച് വന്നപ്പോൾ സായിക്കുട്ടിക്ക് പൊട്ടറ്റോ ട്വിസ്റ്റ് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ബാർബിക്യൂ സ്റ്റൈലിൽ പൊട്ടറ്റോ ട്വിസ്റ്റ് ഇതേ സായിക്കുട്ടിക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പം ബൈ വൺ ഫ്രീ വൺ ആണ്. അപ്പോൾ എന്തായാലും സായിക്കുട്ടിക്ക് മേടിച്ചപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഫ്രീ കിട്ടിയിട്ടോ. അപ്പോൾ എന്തായാലും എന്തേ ബാർബിക്യൂ ഒരെണ്ണം പിന്നെ ഒരു സ്പൈസി ഒരെണ്ണമൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ ഒരു ബസ് നിറയെ ആൾക്കാരുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായി മലയാളീസാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. നമ്മൾ വിചാരിച്ച ആളാണല്ലോ, കണ്ടോ ഒത്തിരി പേരുണ്ട്. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതേ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് വരാട്ടാ.
എന്തുട്ടാ പറയാന്ന് തനി തൃശ്ശൂർ സ്റ്റൈൽ എന്തുട്ടാ പറയാ.
അതെ അതെ.
ആ
കണ്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടാ.
സന്തോഷമുണ്ട്. അപ്പൊ ഞാൻ ഇവിടെ എനിക്ക് ആദ്യം മെസ്സേജ് അയച്ചത് ആതിരയാണ്.
ഓക്കെ.
ഞങ്ങൾ ഇവിടെ ബ്രൂണൈന്റെ വീഡിയോ കണ്ടപ്പോ ഞങ്ങൾ ഇവിടെ ബ്രൂണയിലുണ്ട്, ഞങ്ങൾ വീഡിയോ ഒക്കെ ചെയ്യാറുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് ഇവിടെ മലയാളം ഉണ്ട്. ഒന്നാമത് ഞാൻ വന്നപ്പോ പറഞ്ഞിട്ടൊന്നുണ്ടായിരുന്നു ഞാൻ അവിടെ വരുന്നുണ്ടെന്നുള്ളത്. എന്തായാലും പിന്നീടാണ് ഒരുപാട് മെസ്സേജ് വരാൻ തുടങ്ങിയത്. എനിക്ക് തോന്നുന്നു നമ്മളുടെ വീഡിയോ ഇവിടെ ഒരു എല്ലാവരും നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടാവില്ലേ ബ്രൂണൈ എന്ന് പറഞ്ഞിട്ട്.
ആ ബ്രൂണൈ ആ എനിക്കൊരാള് ഷെയർ ചെയ്ത് ഇങ്ങനെ വന്നതാണ്.
അതല്ലേ,
അപ്പാണ് ഞാനിങ്ങനെ കണ്ടപ്പോ ബ്രൂണൈനെ കുറിച്ച് ശരിക്കും ആ വീഡിയോയില് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എല്ലാ ഈച്ച് ആൻഡ് എല്ലാ കാര്യങ്ങളും ഭയങ്കര പെർഫെക്റ്റ് ആയിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ ഭയങ്കര ഞാൻ പ്രസന്റേഷൻ അടിപൊളിയായിരുന്നു. മെസ്സേജ് അയച്ചതാ. റിപ്ലൈ തരുമ്പോ തീരെ പ്രതീക്ഷിച്ചില്ല.
ഞാനിങ്ങനെ ആരെങ്കിലും കണ്ട മെസ്സേജ് എനിക്ക് ഉറപ്പായിരുന്നു. എന്തായാലും നമുക്ക് ചെയ്യാൻ പറ്റി. എന്തായാലും ബ്രൂണ എന്തായാലും അടിപൊളി രാജ്യമാണ്. നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം. നമ്മള് മലയാളികൾക്ക് കാടിനോട് ഭയങ്കര അല്ലെങ്കിൽ പച്ചപ്പിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ എൺപത് ശതമാനം അല്ലെങ്കിൽ എഴുപത്തഞ്ച് ശതമാനം പച്ചപ്പാണ്, കാടാണ്, അൺടച്ച്ഡ് ആയിട്ടുള്ള കാടുകളാണ്, അടിപൊളി സ്ഥലമാണ്. പിന്നെ വലിയ കൂടുകളൊക്കെ ഭയങ്കര ചീപ്പാണ്, വലിയ എക്സ്പെൻസീവ് ഒന്നല്ല. വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ബ്രൂണൈ നിങ്ങളുടെ മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ള പ്ലേസിൽ എന്തായാലും ഉണ്ടാവണം.
കണ്ടതിൽ സന്തോഷം.
സന്തോഷം. ശരിട്ടാ. ഓ
അയ്യോ, സോറി സോറി.
ഓക്കെ.
ഓക്കെ, അയ്യോ, thank you.
അങ്ങനെ എന്തായാലും ഷൈൻ ചേട്ടനെ കണ്ടതും സംസാരിച്ചതൊക്കെ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല തമ്മിൽ കാണുന്നോ ബ്രൂണിലോട്ട് അവർ വരുന്നൊന്നും. അപ്പം എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെ പരിചയപ്പെട്ടപ്പോഴാണ് നാട്ടിലൊക്കെ വീടിനടുത്താണ് വീടെന്നൊക്കെ അറിഞ്ഞത്. അപ്പം എന്തായാലും അതും അതിലും സന്തോഷമുണ്ട്. അപ്പം എന്തായാലും അതൊക്കെ കഴിഞ്ഞു നമ്മൾ ദേ മാർക്കറ്റിലോട്ട് കടന്നു കേട്ടോ. അപ്പോൾ അവർ ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് മാർക്കറ്റിൽ ചുറ്റി കറങ്ങുകയാണ്. അപ്പം എന്തായാലും ഞങ്ങളും മാർക്കറ്റിലൊന്ന് ജസ്റ്റ് കറങ്ങിയിട്ട് പോകാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ബ്രൂണയിൽ വരുന്നുണ്ടെങ്കിൽ ഏറ്റവും സ്പെഷ്യലായിട്ട് ഫസ്റ്റ് കഴിക്കേണ്ട ഫുഡ് എന്ന് പറയുന്നത് നാസിക്കത്തൊക്കെയാണ്. ഇവരൊരു ട്രഡീഷണലി ഉള്ളൊരു ഫുഡാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, പറയുമ്പോൾ ഭയങ്കര ചീപ്പാണ്, പക്ഷേ ടേസ്റ്റ് വൈസ് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും അത് ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പിന്നെ ഒരു മൂവ്മെൻ്റ് ഉള്ള സംഭവമാണ് ഇതുപോലെ ഗ്രിൽഡ് ഐറ്റംസ് കേട്ടോ. ചിക്കൻ്റെ പല പല പാർട്സ്, മെയിനായിട്ട് ഇവിടെ ഫേമസ് വിങ്സ് ആണ്.
പിന്നെ ഗഡോങ് മാർക്കറ്റിൽ അത്യാവശ്യം എല്ലാ ദിവസവും തിരക്ക് തന്നെയാണ്. പക്ഷേ വീക്കെൻഡൊക്കെ ആകുമ്പോൾ കുറച്ച് തിരക്കങ്ങ് കൂടും. ഇന്ന് ഫ്രൈഡേ ആയ കാരണം കൊണ്ട് വീക്കെൻഡ് ആണല്ലോ, അപ്പോൾ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്നാക്സൊക്കെ കാരണം കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ദേ തീരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ ചുറ്റി നടന്നപ്പോഴാണ് നമ്മൾ കുറച്ച് ചേട്ടന്മാരെയും പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ബ്രൂൺ ഇഷ്ടപ്പെട്ടാ?
അപ്പോൾ എന്തായാലും എല്ലാവർക്കും ബ്രൂണി ഇഷ്ടപ്പെട്ടെന്നൊക്കെ അറിഞ്ഞതിലൊക്കെ ഭയങ്കര സന്തോഷം. അപ്പോൾ എന്തായാലും എല്ലാവരെ കണ്ട് പരിചയപ്പെടാൻ പറ്റിയതിൽ അതിലും വലിയ സന്തോഷമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും ബൈ.